തമിഴ്നാടിൻ്റെ എക്സിറ്റ് പോൾ ഫലമറിയാൻ ജൂൺ 1-ാം തീയതി വരെയോ യഥാർത്ഥ ഫലമറിയാൻ ജൂൺ 4-ാം തീയതി വരെയോ കാത്തിരിക്കേണ്ട കാര്യമില്ല. തമിഴ്നാട്ടിലെ പോളിംഗ് അവസാനിച്ച ഉടനെ തന്നെ ഒരു മുൻ IPS ഉദ്യോഗസ്ഥനും ഒരു മുൻ IAS ഉദ്യോഗസ്ഥനും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതാണ് തമിഴ്നാടിൻ്റെ എക്സിറ്റ് പോൾ. ആ മുൻ IPS ഉദ്യോഗസ്ഥൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K അണ്ണാമലൈയാണ്, കോയമ്പത്തൂരിലെ BJP സ്ഥാനാർത്ഥി. 1 ലക്ഷം വോട്ടുകൾ വോട്ടർ പട്ടികയിൽ കാണാനില്ല എന്നാണ് അണ്ണാമലൈ പോളിംഗ് അവസാനിച്ച ഉടനെ പരാതിയായി പറഞ്ഞത്. അപ്പോൾ ഇത്രയും നാൾ അണ്ണാമലയും BJPക്കാരും കോയമ്പത്തൂരിൽ എന്തെടുക്കുകയായിരുന്നു എന്ന് മാത്രം ചോദിക്കരുത്. മുൻ IASകാരനായ ശശികാന്ത് സെന്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി തിരുവള്ളൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നയാളാണ്. അദ്ദേഹം പോളിംഗ് അവസാനിക്കുമ്പോൾ ആത്മവിശ്വാസത്തോടെ ചിരിയോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പറഞ്ഞത് ഞാൻ 4 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ്. അതാണ് വ്യത്യാസം. അതാണ് തമിഴ്നാടിൻ്റെ എക്സിറ്റ് പോൾ. താൻ തെരഞ്ഞെടുത്ത ചോയ്സ് ശരിയായിരുന്നുവെന്ന ശശികാന്ത് സെന്തിൽ 4 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ താൻ വിജയിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ രാവിലെ മുതൽ തുടങ്ങിയ കരച്ചിലിൻ്റെ ഒരു എക്സ്ട്രീം വെർഷനായിരുന്നു അണ്ണാമലയുടെ പ്രതികരണത്തിൽ നിന്നുണ്ടായത്.
கோயம்புத்தூரை பொறுத்தவரை விறுவிறுப்பாக வாக்குப்பதிவு காலையிலேருந்து நடந்தாலும் கூட சோகமான விஷயம் என்னென்னா, கிட்டத்தட்ட 1 லட்சம் பேர்த்துக்கு மேலே இங்கே அவருடைய வாக்காளர்களுடைய பட்டியல் ஓட்டர்ஸ் லிஸ்ட்டில் அவங்க பேர் இல்லை. இது ரொம்ப சோகமான ஒரு விஷயம். இந்த பூத்துக்குள்ளே போனீங்கன்னா மஸ்கட்லேருந்து ஓட்டு போட வந்திருக்காங்க, டெலிட்டட். அதே போல் எல்லா இடத்துலையும் என்ன லாஜிக்கில் டெலிட் பண்ணியிருக்காங்கன்னே தெரில. பூத்துக்கு 20 பேர் 25 பேர் சம்மந்தமே இல்லாமல்.
രാവിലെ മുതൽ AIADMKയും DMKയും ഒക്കെ അവിടെ വോട്ടിന് വേണ്ടി 1000 കോടി രൂപ തന്നെ തോൽപ്പിക്കാൻ ചെലവഴിച്ചിരിക്കുകയാണ്, വോട്ടർമാർക്ക് പണം കൊടുത്തിരിക്കുകയാണ് എന്നുള്ള ആരോപണം ഉന്നയിച്ച അണ്ണാമലൈ വൈകുന്നേരം വന്നതെന്ന് പറയുന്നത് 1 ലക്ഷം വോട്ട് കോയമ്പത്തൂരിലെ വോട്ടർ പട്ടികയിൽ കാണാനില്ല, അതിലെ 90% BJP കേഡറുകളാണ് എന്നാണ്. യഥാർത്ഥത്തിൽ BJPയുടെ ബൂത്ത് കമ്മിറ്റി പ്രവർത്തകർ അപ്പോൾ എന്തെടുക്കുകയായിരുന്നു? ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരുടെ ഒരു റോളെന്ന് പറയുന്നത് വോട്ടർ പട്ടിക പരിശോധിക്കുക, ആ വോട്ടർമാർ വീടുകളിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക, ആരുടെയെങ്കിലും വോട്ട് മിസ്സായിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഈ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് വരെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവകാശം election കമ്മീഷൻ നൽകിയിരുന്നു. അങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നിട്ടും ആരുടെയെങ്കിലുമൊക്കെ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് അവസാനിക്കുന്നത് വരെ അണ്ണാമലൈ കാത്തിരുന്നു എന്ന് പറയുന്നത് ദയനീയമായ ഒരവസ്ഥയാണ്. BJPയുടെ തമിഴ്നാട്ടിലെ യഥാർത്ഥ ചിത്രം എന്താണ് എന്ന് വരച്ചു കാട്ടുന്നതാണത്.
കഴിവുകെട്ട സംഘടനാ സംവിധാനമാണ് BJPക്ക് അവിടെ ഉള്ളത് എന്നുള്ളതിൻ്റെ ഏറ്റുപറച്ചിലാണ് അണ്ണാമലൈ നടത്തുന്നത്. തോറ്റുപോകും എന്ന് ഉറപ്പായി കഴിഞ്ഞു. ആ തോറ്റുപോകൽ വെറുമൊരു തോറ്റുപോകലല്ല, മൂന്നാം സ്ഥാനത്തായി തോറ്റുപോകലാണ് എന്നുള്ളതാണ് അവിടുത്തെ അവസ്ഥ. ഇപ്പൊ തമിഴ്നാടിൻ്റെ മൊത്തം പോളിംഗ് ശതമാനം 70% മുകളിലേക്ക് ഉയർന്നതോടെ BJPക്കാർ പറയുന്നുണ്ട് ഇത് ഞങ്ങൾക്ക് അനുകൂലമായ വികാരമാണ് എന്ന്. പക്ഷേ BJPക്ക് യാതൊരു സ്വാധീനവുമില്ലാത്ത ലോക്സഭാ മണ്ഡലങ്ങളിൽ പോലും വലിയ പോളിംഗ് അരങ്ങേറിയിരിക്കുന്നു എന്ന് പറയുന്നത് സ്ത്രീ വോട്ടർമാർ കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിലെത്തി എന്നുള്ളതിൻ്റെ അടയാളമാണ്. സ്ത്രീകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് എന്തായാലും BJPക്ക് ഗുണകരമാകില്ല തമിഴ്നാട്ടിൽ, അത് DMKക്ക് അനുകൂലമാവുകയുള്ളൂ. അപ്പോൾ ശശികാന്ത് സെന്തിൽ എന്ന മുൻ IAS ഉദ്യോഗസ്ഥൻ, അദ്ദേഹം വെറുതെ ചാടിയിറങ്ങി അങ്ങ് രാഷ്ട്രീയത്തിൽ വന്നതല്ല. ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും ഭീഷണിയാകുന്ന CAA എന്ന കരിനിയമത്തിൽ പ്രതിഷേധിച്ചാണ് അദ്ദേഹം IAS ഉദ്യോഗം രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. കോൺഗ്രസിൻ്റെ ഒരു നല്ല സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ള നിലയിൽ അറിയപ്പെടുന്ന ശശികാന്ത് സെന്തിൽ അവിടെ PCC അധ്യക്ഷനാക്കാനൊക്കെ ആലോചിച്ചിരുന്നയാളാണ്. അദ്ദേഹത്തെ തിരുവള്ളൂരിൽ മത്സരിപ്പിച്ച് പാർലമെന്റിലെത്തിക്കുക എന്ന കോൺഗ്രസിൻ്റെ ആ ദൗത്യം അത് ഭംഗിയായി തന്നെ നിറവേറ്റപ്പെടുമെന്ന ആത്മവിശ്വാസമാണ് ശശികാന്ത് സെന്തിൽ പങ്കുവയ്ക്കുന്നത്. 4 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് ഇൻപുട്ടുകൾ തന്നുകൊണ്ടിരുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ പലരും നൽകുന്ന സൂചന അനുസരിച്ച് DMK നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം ഏറ്റവും കുറഞ്ഞത് 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരിക്കും എല്ലാ മണ്ഡലങ്ങളിലും വിജയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈറോഡിൽ ഒരു ആശങ്ക നേരത്തെ നിലനിന്നിരുന്നുവെങ്കിലും അവിടെ പോലും അവസാന ഘട്ടത്തിൽ DMK പ്രശ്നങ്ങളെല്ലാം പാച്ചപ്പ് ചെയ്ത് ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ കോയമ്പത്തൂരിൽ 70% പോളിംഗ് ഉണ്ടായത് അണ്ണാമലയ്ക്ക് ഗുണകരമാണ് എന്നാണ് പറയുന്നത്. ഇതിനു മുമ്പും അവിടെ 70% പോളിംഗ് ഉണ്ടായിട്ടുണ്ട്. അന്നും DMKയുടെ പിന്തുണയോടുകൂടി അവിടെ CPMൻ്റെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അണ്ണാമലയ്ക്ക് അനുകൂലമായ വികാരമാണ് ഈ പോളിംഗ് ഉയർന്നത് എന്നൊന്നും വെറുതെ തെറ്റിദ്ധരിച്ച് കളയരുത്. തമിഴ്നാട്ടിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം ഉയർന്നു. അത് എടുത്തു പറയേണ്ടുന്ന കാര്യം, BJPക്ക് യാതൊരു സ്വാധീനവുമില്ലാത്ത ഇടങ്ങളിലും പോളിംഗ് ഉയർന്നു. അപ്പോൾ പിന്നെ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ജനങ്ങൾ ഓടിയിറങ്ങിയതാണ് എന്നുള്ളതല്ലല്ലോ അതിൻ്റെ അടിസ്ഥാനം. അത് DMKക്ക് അനുകൂലമായ ഒരു വികാരം തന്നെയാണ്. അതാണ് തമിഴ്നാടിൻ്റെ ഈ പോളിംഗ് ട്രെൻഡ് നൽകുന്ന കൃത്യമായ സൂചന. അപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളൊന്നും ഇനി തമിഴ്നാടിനെ കുറിച്ച് വേണ്ട, ഒരാശങ്കയുമില്ലാതെ തമിഴ്നാടിൻ്റെ കാര്യത്തിൽ പറയാം. തമിഴ്നാട്ടിൽ ഒരു ക്ലീൻ സ്വീപ്പായിരിക്കും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്നത്.
ഇപ്പോൾ ശശികാന്ത് സെന്തിൽ എന്ന മുൻ IAS ഉദ്യോഗസ്ഥൻ ഉറപ്പു പറയുന്ന തൻ്റെ 4 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം, 1 ലക്ഷം വോട്ട് കാണാനില്ലെന്നും 1000 കോടി രൂപ വോട്ട് വാങ്ങാനായി ചെലവഴിച്ചു എന്നും ഒരു മുൻ IPS ഉദ്യോഗസ്ഥനായ അണ്ണാമലൈ BJPയുടെ നേതാവ് പറയുമ്പോൾ അതിൽ നിന്ന് ബോധ്യപ്പെടുന്നത് എന്താ? BJP ദയനീയമായ പരാജയം ഏറ്റുവാങ്ങാൻ പോവുകയാണ് തമിഴ്നാട്ടിൽ എന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ആ മുൻ IAS ഉദ്യോഗസ്ഥന്റെ ചിരിയും മുൻ IPS ഉദ്യോഗസ്ഥന്റെ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കരച്ചിലും തമിഴ്നാടിൻ്റെ കൃത്യമായ എക്സിറ്റ് പോൾ പ്രവചനമാണ്. എന്താണ് തമിഴ്നാട്ടിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലാണ്. ഇനി ഒരിക്കൽ കൂടി പറയുന്നു, അണ്ണാമലൈ ഈ 1 ലക്ഷം വോട്ടുകൾ കാണാനില്ല എന്ന് പരാതി പറഞ്ഞത് BJPയുടെ സംഘടനാ സംവിധാനത്തിൻ്റെ വലിയ വീഴ്ച തുറന്നു കാട്ടുന്നു. ഈ സാമാന്യമായി തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ അറിയാവുന്നുള്ളവർക്കൊക്കെ അറിയാം, ആദ്യം ചെയ്യുന്നത് വോട്ടർ പട്ടിക പരിശോധിക്കലാണ്. വോട്ടർ പട്ടികയിൽ ഇരട്ടിപ്പുകളുണ്ടോ എന്ന് പരിശോധിക്കലാണ്. വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ എന്ന് പരിശോധിക്കലാണ്. അതെല്ലാം തിരുത്താനുള്ള അവസരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നു. മോദിജിയുടെ സ്വന്തം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കയ്യിലുള്ളപ്പോൾ 1 ലക്ഷം വോട്ടുകൾ കാണാനില്ല എന്ന് പറഞ്ഞാൽ സ്റ്റാലിൻ അതിനകത്തൊരു റോളുമില്ല, വേറെ ആർക്കും അതിനകത്തൊരു റോളുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ ദിവസം വരെ വോട്ടർ പട്ടികയിൽ കുഴപ്പമുണ്ട് എന്ന കാര്യം ബോധ്യപ്പെടുത്താൻ കഴിയാത്ത അണ്ണാമലയും BJPയും പോളിംഗ് അവസാനിച്ച ഉടനെ അയ്യോ 1 ലക്ഷം വോട്ടുകൾ കാണാനില്ലേ എന്ന കരച്ചിലുമായി രംഗത്ത് വരുന്നത് തോറ്റൂപ്പാട് വരും എന്ന ഭീതിയിൽ നിന്നാണ്. ഒരു ന്യായീകരണം കണ്ടെത്തുകയാണ്. രാവിലെ ഒരെണ്ണം കണ്ടെത്തി, ഇപ്പൊ വൈകുന്നേരമായപ്പോഴേക്കും വേറൊരു ന്യായീകരണം കണ്ടെത്തി. അപ്പോൾ പൈസ കൊടുത്ത് വോട്ട് വാങ്ങി എന്നെ തോപ്പിച്ചു. വോട്ടർ പട്ടികയിൽ 1 ലക്ഷം വോട്ടർമാരില്ല, അതുകൊണ്ട് ഞാൻ തോറ്റുപോയി. അപ്പോൾ 1 ലക്ഷവും കടന്നുള്ള ദയനീയമായ തോൽവി അതാണ് കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അണ്ണാമലൈ ഉറപ്പിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തായി പോകുമെന്നുള്ളത് തന്നെയാണ് അവിടെ നിന്നുള്ള ഈ പോളിംഗ് അവസാനിച്ചപ്പോഴുള്ള വിവരവും നൽകുന്ന സൂചന. അവിടുത്തെ കോയമ്പത്തൂർ ടൗൺ കേന്ദ്രീകരിച്ചുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു പോളിംഗ് ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു കുത്തൊഴുക്കൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം കോയമ്പത്തൂർ റൂറലിൽ വലിയ തോതിലുള്ള പോളിംഗ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് DMKക്ക് അനുകൂലമായിരിക്കുമെന്നത് തന്നെയാണ് അവസാന ഘട്ടത്തിൽ ലഭിക്കുന്ന സൂചനകളെല്ലാം. തമിഴ്നാട്ടിൽ ഒട്ടാകെ ഉണ്ടായിരിക്കുന്ന പോളിംഗ് വർധന അത് ഒരിക്കലും BJPക്ക് അനുകൂലമായ പോളിംഗ് വർധനയല്ല. ആ പോളിംഗ് വർധന സ്ത്രീകൾ ഉണ്ടാക്കിയ DMKക്ക് അനുകൂലമായ, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ പോളിംഗ് വർധനയാണ്. ആ ആത്മവിശ്വാസമാണ് ശശികാന്ത് സെന്തിൽ പങ്കുവച്ചത്. ആ ആത്മവിശ്വാസമില്ലായ്മയാണ് അണ്ണാമലൈ പങ്കുവച്ചത്.